പറയാം. ഇതിനൊക്കെ ഏതെങ്കിലും ഒരു കോടതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമ സംവിധാനം എന്തെങ്കിലും ഒരു അഭിപ്രായം അൻവറിനെതിരായിട്ട് പറഞ്ഞു? അൻവർ ചെയ്തിട്ടുള്ള കുറ്റം വലതുപക്ഷത്ത് അദ്ദേഹം നിൽക്കുകയാണ്. കോൺഗ്രസിൽ നിൽക്കുന്നതിന് പകരം ഇടതുപക്ഷത്തെ അദ്ദേഹം അനുകൂലിച്ചു. അപ്പൊ ഇടതുപക്ഷത്ത് വരുന്ന ഏതൊരാളെയും, പ്രത്യേകിച്ച് സാമ്പത്തിക ശേഷി കുറച്ചുണ്ടെങ്കിൽ, കുറച്ച് കുലീനമായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെ ടാർണിഷ് ചെയ്യുക എന്നുള്ളത് മാധ്യമങ്ങളും അവരുടെ ഒരു ജോലിയായിട്ട് എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് ആവുമ്പോൾ എന്ത് തോന്നിയാസവും ആവും. ലീഗാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കാര്യവും ചെയ്തോളൂ എന്നുള്ള ലൈസൻസ് ഇവർക്കൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആക്ഷേപങ്ങളാണ് സ്ഥാനാർത്ഥിത്വത്തെ പ്രയാസപ്പെടുത്തുന്നതെങ്കിൽ കോൺഗ്രസിൽ ആർക്കാണ് മത്സരിക്കാൻ വേണ്ടി പറ്റും? കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ആക്ഷേപമില്ലേ? ആക്ഷേപമില്ലേ? വ്യക്തമായിട്ട് കമ്മീഷൻ റിപ്പോർട്ട് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് മത്സരിക്കുക? അപ്പൊ അതൊന്നും ആർക്കും ഒരു പ്രശ്നവുമല്ല, അതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യവുമല്ല. അപ്പൊ സരിതാ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മീഷൻ റിപ്പോർട്ടിൽ പേര് പരാമർശിക്കാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരാരാളുള്ളത്? അങ്ങനെ വല്ല പരാമർശവും PV അൻവറിനെ കുറിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ഒരു കമ്മീഷൻ റിപ്പോർട്ടിൽ PV അൻവറിന്റെ പേര് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കോടതി PV അൻവറിനെ കുറ്റക്കാരനായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. Traditionally is a business man. അതുകൊണ്ടാണല്ലോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു പോയത്. മോശക്കാരനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് PV Shoukath അലിയാക്കയെങ്കിൽ നെഹ്റു അവിടെ പോകുമായിരുന്നു. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ വളരെ അടുത്ത അനുയായിയായിരുന്നു ഷൗക്കത്ത് അലി സാഹിബ്. അദ്ദേഹത്തിന്റെ മകനാണ് ശ്രീ PV Anwar. ജീവിതത്തിൽ നല്ല മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ജനപ്രതിനിധികളിൽ ഒരാളാണ് ശ്രീ അൻവർ. അതുകൊണ്ട് തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം, അദ്ദേഹത്തിന്റെ വിജയം, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടുന്നുണ്ട്. 14-ാം തീയതിയാണ് നമ്മളുടെ ഫസ്റ്റ് കൺവെൻഷൻ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് വലിയ ഒരു ക്യാമ്പയിനിലേക്ക് തന്നെ നമ്മൾ ഈ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർക്കും ലീഗുകാർക്കും അവരുടെ സ്ഥാനാർത്ഥികളെക്കാൾ വിശ്വസിക്കാവുന്ന സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കും. കാരണം അവരുടെ ജനപ്രതിനിധികൾ വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്ത് ഉണ്ടാവാറില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ മുത്തലാഖ് ചൊല്ലിയ ചർച്ചാവേളയിൽ അദ്ദേഹം വോട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് തെരഞ്ഞെടുക്കുന്നത്? നേരെ മറിച്ച് ഇടതുപക്ഷത്തെ തെരഞ്ഞെടുത്താൽ അവര് കണ്ണിൽ എണ്ണയൊഴിച്ച് അവിടെ കാത്തിരിക്കും പാർലമെന്റിൽ എത്ര സമയം വേണമെങ്കിലും. കല്യാണത്തിനും കളിയാട്ടത്തിനൊന്നും അവര് പോവില്ല.
മലപ്പുറത്തെ സ്ഥാനാർത്ഥിനെ സംബന്ധിച്ച് നമുക്ക് കുറ്റിപ്പുറത്ത് ഒരു തവണ ബാപ്പയ്ക്കെതിരെ മത്സരിച്ച ആളെ വീണ്ടും ബാപ്പയുടെ എതിരെ മത്സരിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി മകനിപ്പം വീണ്ടും മത്സരരംഗത്ത് വന്നിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ സത്യത്തിൽ വിചാരിച്ചത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിലേക്ക്, ലീഗിന്റെ പൊന്നാപുരം കോട്ടയായിട്ടുള്ള പൊന്നാനിയിലേക്ക് വരും എന്നുള്ള നിലയിലാണ് ഞങ്ങൾ കരുതിയത്. അദ്ദേഹം അവിടെ തന്നെ മത്സരിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ലീഗ് കേന്ദ്രങ്ങളും നൽകിയിരുന്ന സൂചന ലീഗിന്റെ സ്റ്റാർ കാൻഡിഡേറ്റ് എന്നുള്ള നിലക്ക് കേരളത്തിൽ ലീഗിന്റെ UDFന്റെ സ്വാധീന മണ്ഡലത്തിൽ എവിടെ നിന്നാലും ജയിക്കുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം പൊന്നാനിയിലേക്ക് വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ നിലക്കാണ് ഷാനുവിനെ ഞങ്ങൾ മലപ്പുറത്ത് നിർത്തിയത്. അപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്താണാവോ മലപ്പുറത്ത് തന്നെ നിൽക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചതെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതൊക്കെ നല്ല SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് സാനു. Is A post graduate, ഇപ്പോ പിന്നെ ഗവേഷണ വിദ്യാർത്ഥിയാണ്, നന്നായി ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ചെറുപ്പക്കാരനാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ലീഗിനും ലീഗിന്റെ അനുയായികൾക്കും സത്യത്തിൽ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. അവർക്ക് പഴയ പടക്കുതിരകളെ, പല്ലുപോയ സിംഹങ്ങളെ കളത്തിലിറക്കി പൊരുതുക എന്നുള്ളതാണ് വലിയ പൊരുതൽ എന്നാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ചെറുപ്പക്കാരെ അംഗീകരിക്കാൻ കഴിയാത്തത്. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി നിസ്സാരനാണ് അവർ കരുതുന്നു. ഏതായാലും പണ്ട് കുറ്റിപ്പുറത്ത് സംഭവിച്ചതുപോലെ സംഭവിക്കാതെ അവർ നോക്കിയാൽ അവർക്ക് നന്ന്.